ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പുതിയ കഥയുമായി വന്നിട്ടുണ്ട്. ഒരു മുതലയുടെയും പിന്നെ ഒരു ചെറിയ ഒരു കുഞ്ഞു കുരങ്ങൻ്റെയും കഥയാണ് കേട്ടോ ഇത് പറയാൻ പോകുന്നത്. അപ്പോൾ പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു പുഴയുടെ തീരത്തായിട്ട് ഒരു പ്ലാവ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ പ്ലാവുമേ ഒരു ചെറിയ കുരു കുഞ്ഞു കുരങ്ങൻ കുട്ടി താമസിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുരങ്ങൻ കുട്ടീനെ അമ്മ അവിടെ കളിച്ചും കൊണ്ടിരിക്കണ സമയത്ത് മോനിവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് അമ്മ പോയതാണ്. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടും ആ അമ്മ കുട്ടീനെ അന്വേഷിച്ച് വന്നില്ല. അപ്പോൾ ആ കുട്ടിക്ക് ആകെ വിഷമമായി. എവിടേക്ക് പോകണമെന്നോ എന്താ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയില്ല. ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അവനങ്ങനെ ആ പ്ലാവുമേ കയറി താമസം തുടങ്ങി. അവിടെ അടുത്തൊന്നും വേറെ മൃഗങ്ങളോ ആരും ഉണ്ടായിരുന്നില്ല. അവനങ്ങനെ ആ പ്ലാവുമ്മ ഉണ്ടാവണ ചക്കയൊക്കെ പൊട്ടിച്ച് തിന്ന് അങ്ങനെ കാലങ്ങൾ കുറേ കഴിച്ചു പോയി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു കേട്ടോ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ തൊട്ടടുത്തൊരു പുഴയുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പുഴയിൽ കൂടെ ഒരു മുതലങ്ങനെ അടിയിലേക്ക് പൊങ്ങി പൊന്തി വരും. എന്നിട്ട് ഈ കുരങ്ങൻകുട്ടി ഇരുന്ന് കളിക്കണതൊക്കെ കാണും. അപ്പോൾ കുരങ്ങൻകുട്ടിയോട് ചോദിക്കും, അല്ല കുരങ്ങൻകുട്ടി, നീ തന്നെയുള്ളൂ മരത്തിൽ, നിൻ്റെ അമ്മ എവിടേക്ക് പോയി എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ അമ്മ കുറേ നാളായിട്ട് എവിടേക്കോ പോയി, എനിക്കറിയില്ല, ഞാനിനി എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല എന്ന് പറഞ്ഞ് അവൻ ഇങ്ങനെ സങ്കടപ്പെടാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതിൻ്റെ വിഷമമൊക്കെ കാണുമ്പോൾ ഈ മുതലയ്ക്ക് ഭയങ്കര സ്നേഹം തോന്നും ഇതിനോട്. പാവം കുട്ടി, അതിനാരും നോക്കാനോ സ്നേഹിക്കാനോ ഭക്ഷണം കൊടുക്കാനോ ഒന്നും ആരുമില്ല എന്ന് തോന്നുന്നു. അങ്ങനെ വിചാരിച്ച് അവനിങ്ങനെ വിഷമിച്ച് അവർ രണ്ടാളും ഓരോന്നൊക്കെ സംസാരിച്ച് കുറേ കഴിയുമ്പോൾ മുതല അങ്ങനെ പോവും. പിന്നെ അങ്ങനെ അതുമ്മേ ആ പ്ലാവുമ്മ ചക്കയൊക്കെ ഉണ്ടായിരുന്നു തുടങ്ങി. പിന്നെ അപ്പോൾ പഴുത്ത ചക്കയൊക്കെ ആയപ്പോൾ കുരങ്ങൻകുട്ടി പ്ലാവുമെന്ന് ചക്കയൊക്കെ പൊട്ടിച്ച് പ്ലാവ് അവിടെ ഇരുന്ന് തിന്നായിരുന്നു. അപ്പോൾ ഈ ചക്കയുടെ മണം കേട്ടപ്പോൾ മുതലയ്ക്ക് കൊതിയായി. അപ്പോൾ അവൻ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വന്നിട്ട് മുകളിലേക്ക് നോക്കും. മുകളിലേക്ക് നോക്കിയിട്ട് ചോദിക്കും, കുരങ്ങൻകുട്ടാ എനിക്കും തരുമോ കുറച്ച് ചക്ക, ചക്കയുടെ മണം കേട്ടിട്ട് കൊതിയാവണമെന്ന് പറയും. അപ്പോൾ പറയും, അതിനെന്താ ഞാൻ നിനക്ക് തരാലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചക്കച്ചോള എടുത്തിട്ട് മുതലയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ മുതല മേടിച്ച് തിന്നും. അപ്പോൾ ഹായ്, നല്ല മധുരമുള്ള ചക്ക, നീ എനിക്ക് ഇത് എന്നും തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഈ പ്ലാവിലത്തെ ചക്കയൊക്കെ കഴിയണ വരെ ഞാൻ ചേട്ടനും തരാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ ഈ ചക്കയൊക്കെ തിന്ന് ഇവർ നല്ല കൂട്ടുകാരന്മാരാവും കേട്ടോ. പിന്നെ ഒരിക്കലും പിരിയാൻ വയ്യാത്ത നല്ല സുഹൃത്തുക്കളാവും അവർ. അപ്പോൾ അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ ഈ മുതലയുണ്ടല്ലോ, മുതല അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ദിവസം ഈ കുരങ്ങൻ കുട്ടിയെ പറ്റിയിട്ട് ഭാര്യയോട് പറയും, എനിക്ക് അവിടെ നല്ലൊരു കുരങ്ങൻ കുട്ടീനെ കൂട്ടായിട്ട് കിട്ടി, ഞാൻ അവിടെ പോകുമ്പോൾ അവനോട് കുറേ നേരം വർത്താനം പറഞ്ഞിട്ടാണ് വരണേന്നൊക്കെ പറയും, അവൻ ചക്ക തന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഒരു ദിവസം അങ്ങനെ കുറച്ച് ചക്ക ഭാര്യയ്ക്കും കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ദിവസം പറയണ കേൾക്കുമ്പോൾ മുതലയുടെ ഭാര്യ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ അവനൊരു ദിവസം ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുപോവാ, ഞാനും അവനൊന്ന് കാണട്ടെ എന്ന് പറയും. പിന്നെ പറയും, അവൻ കുഞ്ഞാന്നല്ലേ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയ കുട്ടിക്കുരങ്ങന്മാരെയൊക്കെ രസായനം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുസ് കൂടും, നല്ല ശക്തിയും ബലമൊക്കെ കിട്ടും. നിങ്ങൾ അവനെ എന്തെങ്കിലും സൂത്രം പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുപോവാ, നമുക്കവനെ രസായനമൊക്കെ ഒഴിച്ച് കുടിക്കാമെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഈ മുതലയ്ക്ക് ഭയങ്കര വിഷമാവും. ഇല്ല, എൻ്റെ സുഹൃത്തിനെ ഞാനങ്ങനെ ആർക്കും രസായനം വെച്ച് കുടിക്കാനായിട്ട് കൊടുക്കില്ല എന്ന് അവൻ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് പിന്നെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ മുകളിലേക്ക് പോവും. എന്നിട്ട് കുരങ്ങൻകുട്ടിയോട് ചെന്ന് പറയും, കുരങ്ങൻകുട്ടാ, എൻ്റെ ഭാര്യയ്ക്ക് നിന്നെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ ചോദിക്കും എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ കുരങ്ങൻകുട്ടി പറയും, അതിനെന്താ, ഞാൻ വരാലോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് കുരങ്ങൻകുട്ടി മരത്തുമെന്ന് ഇറങ്ങി മുതലയുടെ പുറത്ത് കയറിയിരിക്കും. മുതല അവനെയും കൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോവും, വെള്ളത്തിൻ്റെ അടി കൂടെ പോവും. അവൻ എന്നിട്ട് അവിടെ പോയി വാതിലൊക്കെ തുറന്ന് ഈ മുതല മുതലയുടെ ഭാര്യ അവനെ പിടിച്ചൊരു കസേരയിലിരുത്തും. എന്നിട്ട് പറയും, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ, നീ എന്തൊരു ചെറുതാന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഈ നീ എവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഈ മുതലയുടെ ഭാര്യ ഉണ്ടല്ലോ അത് ചെന്ന് വാതിലടയ്ക്കും. വാതിലടയ്ക്കുമ്പോൾ കുരങ്ങൻകുട്ടിക്ക് പേടിയാവും. അപ്പോൾ പറയും, അയ്യോ മുതല ചേച്ചി, എന്തിനാ വാതിലടച്ചത്, എനിക്ക് ഇപ്പോൾ പോകണം എൻ്റെ വീട്ടിലേക്ക്, വാതിൽ തുറക്കുക എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ഈ മുതലയുടെ ഭാര്യയുടെ സ്വഭാവം മാറും. അപ്പോൾ പറയും, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഭക്ഷണം തന്ന് സ്വീകരിക്കാനോ ഒന്നുമല്ല, നിന്നെ രസായനം വെച്ച് കുടിക്കാനാ എന്ന് പറയും. ഇതുപോലെ ഒരു കുട്ടിക്കുരങ്ങനെ രസായനം വെച്ച് കുടിച്ചിട്ട് എത്ര കാലമായി എന്നറിയോ, നീ അവിടെ ഇരിക്കേ. എന്നിട്ട് അത് ഈ മുതല ഭാര്യയോട് ഭർത്താവിനോട് പറയും, നിങ്ങൾ എന്താ മനുഷ്യ നോക്കി നിൽക്കണേ, വേഗം രസായനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ വേഗം എല്ലാ ഒരുക്കങ്ങളും ചെയ്തു വെക്കുകയെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഈ കുരങ്ങൻകുട്ടി പേടിച്ചിട്ട് കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. ഇതിൻ്റെ പേടി കണ്ടിട്ട് ഈ മുതലയ്ക്കും വിഷമാവും. അപ്പോൾ ഇവ ഇവ മുതല വിചാരിക്കും, എൻ്റെ കൂട്ടുകാരനെ എന്തെങ്കിലും സൂത്രം പറഞ്ഞ് ഇവിടുന്ന് രക്ഷപ്പെടുത്തണം, അതിന് എന്തോ ഒരു മാർഗം എന്ന് അവൻ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ അവനൊരു സൂത്രം പിടികിട്ടി. അപ്പോൾ അവൻ ഭാര്യയോട് പറയും, എൻ്റെ ഭാര്യയെ, നീ ഒരു കാര്യം ഞാൻ പറയണ കേൾക്ക്, നിനക്ക് ചെറിയ കുഞ്ഞി കുരങ്ങനല്ലേ രസായനം വയ്ക്കാൻ വേണമെന്ന് പറഞ്ഞത്, ഇവൻ കുട്ടിയൊന്നല്ല, ഇവനെങ്ങനെ ഇരുന്നോട്ടെ, ഇവന് പത്ത് നാൽപ്പത് വയസ്സുണ്ട്, ഇവൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് പോയി, ഇവൻ ചെറിയതായിട്ട് ഇരിക്കണതാ, ഇവനെ നിങ്ങ നിനക്കൊരു രസായനം വെച്ചിട്ടൊന്നും ഒരു പ്രയോജനം കിട്ടാൻ പോണില്ല എന്ന് പറയും. അപ്പോൾ ഭാര്യ അവനെ കുറേ നേരം നോക്കും. എന്നിട്ട് പറയും, ആണോ, നീ വളർച്ച മുരടിച്ച് പോയതാണല്ലേ, എന്നാ വേണ്ട, നീ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വേഗം പൊക്കോ, എനിക്ക് നിന്നെയൊന്നും വേണ്ടാന്ന് പറയും. അത് കേൾക്കുമ്പോൾ മുതലയ്ക്ക് സമാധാനമാവും. എന്നിട്ട് വേഗം വാതിൽ തുറന്ന് ഈ മുതല ഈ കുരങ്ങൻകുട്ടീനെ കൊണ്ട് വേഗം പുഴയുടെ മുകളിലേക്ക് പോകും. എന്നിട്ട് ആ പുഴക്കരയെ എത്തിക്കും. അപ്പോൾ കുരങ്ങൻകുട്ടിക്ക് സമാധാനമാവും. അപ്പോൾ കുരങ്ങൻകുട്ടി എന്നിട്ട് മുതലേനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് ഉമ്മ വെച്ചിട്ട് പറയും, എൻ്റെ കൂട്ടുകാരാ, നീ ഇല്ലായിരുന്നെങ്കിൽ നിൻ്റെ ഭാര്യ ഇപ്പം എന്നെ, ചേട്ടൻ്റെ ഭാര്യ എന്നെ രസായനം വെച്ച് കുടിച്ചേനെ, ഇതിൽ നിന്ന് എന്നെ രക്ഷിച്ചതിന് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയും.
അപ്പോൾ മുതല പറയും, നീ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ ചങ്ങാതി, നിന്നെ ഞാൻ അങ്ങനെ വല്ലോർക്കും കൊല്ലാനും രസായനം വെക്കാനൊക്കെ കൊടുക്കുമോ? നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എനിക്കൊരു സുഹൃത്തുക്കളോ ഒന്നുമില്ലാതെ ഞാൻ അലഞ്ഞും കൊണ്ട് നടക്കുകയായിരുന്നു. നീയായിരുന്നു എൻ്റെ ഉറ്റ സുഹൃത്ത്, നിന്നെ ഞാൻ ആർക്കും അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയും. അങ്ങനെ പിന്നെ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളായി ഒരുപാട് കാലം ആ കാട്ടിൽ ജീവിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി ഞാൻ അടുത്ത ആഴ്ച വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.